വ്യോമസേനയ്ക്ക് കരുത്താകാൻ കൂടുതൽ റഫാൽ യുദ്ധവിമാനങ്ങൾ. പുതുതായി നൂറ്റി പതിനാല് റഫാൽ വിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ അടുത്ത മാസം ഒപ്പിട്ടേക്കും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ ഇന്ത്യ സന്ദർശന വേളയിലാകും കരാർ ഒപ്പുവെക്കുക. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേർന്നു. ബാലു, നൂറ്റി പതിനാല് റഫാൽ യുദ്ധവിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമാകുന്നു എന്ന് പറയുമ്പോൾ വ്യോമസേനയ്ക്ക് കരുത്തും ആത്മവിശ്വാസം ഉയർത്തുന്ന കാര്യവുമൊക്കെയാണ്. ഇതെപ്പോഴായിരിക്കും ഈ യുദ്ധവിമാനങ്ങൾ ഇതിന്റെ ഭാഗമാകുക? കരാറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
ഇത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കരുത്തേകുന്നതിനായാണ് നൂറ്റി പതിനാല് റാഫാൽ യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാനുള്ള തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ശുപാർശ, അതായത് നൂറ്റി പതിനാല് റാഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങണമെന്നുള്ള ശുപാർശ കഴിഞ്ഞ വർഷമാണ് വ്യോമസേന കേന്ദ്ര സർക്കാരിന് കൈമാറിയിരുന്നത്. നിലവിൽ വ്യോമസേനയ്ക്ക് മുപ്പത്തി ആറ് റാഫാൽ യുദ്ധവിമാനങ്ങളാണ് ഉള്ളത്. ഇതിൽ ഇതിനു പുറമെ നൂറ്റി പതിനാല് യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങണമെന്നായിരുന്നു ഈ ശുപാർശയിലുണ്ടായിരുന്നത്. ഈ ശുപാർശയ്ക്ക് കഴിഞ്ഞ ദിവസം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഡിഫൻസ് പ്രൊക്യൂർമെന്റ് ബോർഡ് അംഗീകാരം നൽകിയിട്ടുണ്ട്. ബോർഡിന്റെ ഈ ശുപാർശ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിലുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഉടൻ തന്നെ പരിഗണിക്കുന്നതായിരിക്കും. ഈ കരാറിന് അന്തിമ അനുമതി നൽകേണ്ടത് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള കേന്ദ്ര മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതിയാണ്. ഈ സമിതിയുടെ അംഗീകാരം ഉടൻ തന്നെ ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അടുത്ത മാസം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഇന്ത്യയിലെത്തുന്നുണ്ട്. ആ സമയത്ത് രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഈ സുപ്രധാനമായ കരാറിൽ ഒപ്പുവെക്കുമെന്നാണ് നിലവിൽ ഈ സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിരോധ കരാറിന് ഇടനിലക്കാരുണ്ടാകില്ല എന്നതാണ്. അതായത് ഇന്ത്യയും ഫ്രാൻസും നേരിട്ടാകും ഈ കരാറിൽ ഒപ്പുവെക്കുന്നത്. ഈ കരാർ പ്രകാരം രണ്ടായിരത്തി മുപ്പതോടുകൂടി ആദ്യ പതിനെട്ട് റാഫാൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിലെത്തും. ബാക്കിയുള്ള, അതായത് നൂറ്റി പതിനാലിൽ ബാക്കിയുള്ള യുദ്ധവിമാനങ്ങളിൽ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് ലഭിക്കുന്ന വിവരം. നാസിക്കിലായി നാഗ്പൂരിലായിരിക്കും ഈ നിർമ്മാണം ഉണ്ടാകുക. തദ്ദേശീയമായ സാധനങ്ങൾ കൊണ്ടാകും ഇതിൽ അറുപത് ശതമാനം നിർമ്മാണം എന്നതാണ് കരാറിലെ ഏറ്റവും സുപ്രധാനമായ വ്യവസ്ഥ. അതായത് ആത്മനിർഭർ ഭാരതിന്റെ എന്ന സർക്കാരിന്റെ നയത്തിനനുസൃതമായിട്ടുള്ള ഒരു കരാറാണ് നിലവിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ വ്യോമസേനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു കരാറായിരിക്കും ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സന്ധ്യ.
ശരി, വി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. വ്യോമസേനയെ സംബന്ധിച്ചിടത്തോളം കരുത്തു പകർന്നതും ആത്മവിശ്വാസം പകരുന്നതുമായ ഒരു കാര്യമാണ്. നൂറ്റി പതിനാല് റഫാൽ യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാവുക.